ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി-മാർട്ടിന്റെ അറുപത്തൊന്നാമത് ഷോറൂം തൃശൂർ പൂത്തോളിൽ ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കും. പൂത്തോളിൽ പ്രവർത്തനം സജ്ജമായിരിക്കുന്നത് മെഗാ ഷോറൂമാണെന്ന് ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി-മാർട്ട് ചെയർമാൻ കൂടിയായ ഗോപു നന്തിലത്ത് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി-മാർട്ടിന്റെ മെഗാ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. ഓണക്കാല ഓഫറുകളുടെ ഭാഗമായുള്ള വക്കാലക്ക ഓഫറിലൂടെ വലിയ സമ്മാനനിരയാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പോൾ ദാ പുതിയ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നന്തിലത്ത് ജി-മാർട്ട് വക്കാലക്ക ഓഫർ. വക്കാലക്ക ഓഫറിലൂടെ ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ കസ്റ്റമേഴ്സ് നറുക്കെടുപ്പിലൂടെ നൽകുന്നത്, അതും കൊച്ചിയിൽ. അതിനോടൊപ്പം തന്നെ അഞ്ച് ആ, അഞ്ച് ഹ്യുണ്ടായി കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. അതിനോടൊപ്പം തന്നെ നൂറ് എൽ ഇ ഡി, നൂറ് റെഫ്രിജറേറ്റർ, നൂറ് വാഷിംഗ് മെഷീൻ, ഇതെല്ലാം നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും വേറെ നൽകുന്നു. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ ലാഭത്തിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഞങ്ങൾ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് നൽകുകയാണ്.
കേരളത്തിലെ എല്ലാ ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്കാണ് ജി മാർട്ട് വക്കാലക്ക ഓഫറിലൂടെ വലിയ സമ്മാനങ്ങൾ നൽകുക.
ഇന്ന് ഇപ്പോൾ അറുപത്തൊന്നാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ഒരു ലോഞ്ച്, പ്രീ ലോഞ്ച് പോലെയാണ് നിങ്ങളെ എല്ലാവരും വിളിച്ചിരിക്കുന്നത്. ആഹ് നമ്മുടെ ആഹ് ഈ ഓണത്തിന്റെ ഓഫറും വക്കാലക്ക, അത് നിങ്ങൾ ഗോപു സാറ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അതിനെ പറ്റിയിട്ട്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ഓഫറും കാര്യങ്ങളുമായിട്ട് വരാറുണ്ട്. ആഹ് ഈ പ്രാവശ്യം വ്യത്യസ്തമായി വരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ആഹ് പേരും അതോടൊപ്പം കൈനിറയ സമ്മാനങ്ങളും ആഹ് ഓഫറുകളുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഗോപു നന്തിലത്ത് ജി-മാർട്ട് എനിക്ക് തോന്നുന്നു നാൽപ്പത്തിമൂന്ന് വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടാണ്. ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അഞ്ചു കോടിയിലധികം കസ്റ്റമർ സപ്പോർട്ട് ഉണ്ട്. കാരണം അത്രയും ബാക്കപ്പ് ഉള്ള ഒരു ബ്രാൻഡായി മാറിക്കഴിഞ്ഞു ഗോപു നന്തിലത്ത് ജി-മാർട്ട്. ഇത് മാത്രമല്ല, നമ്മൾ ഡീൽ ചെയ്യുന്ന ബ്രാൻഡ്സ് തന്നെയായാലും ഇന്റർനാഷണൽ ബ്രാൻഡ്സ് മുതൽ ഇന്ത്യൻ നിർമ്മിത ബ്രാൻഡ്സ് എല്ലാം നമ്മൾ ഒരു ആ, ഒരു വൺ റൂഫിൽ എല്ലാം ഒരു കുടക്കീഴിലടിയിലാണ് നമ്മളെല്ലാം കൊണ്ടുപോകുന്നത്.
ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകൾ, നൂറ്റി അൻപത് എൽ ഇ ഡി ടിവികൾ, നൂറ് വാഷിംഗ് മെഷീനുകൾ, നൂറ് റെഫ്രിജറേറ്ററുകൾ എന്നിവ നറുക്കെടുപ്പിലൂടെയും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനമായി നേടാനും നന്തിലത്ത് ജി-മാർട്ട് ഉപഭോക്താക്കൾക്കായി അവസരമൊരുക്കിയിട്ടുണ്ട്.
ഇനി ഈ ഓണക്കാലത്ത് ഞാൻ ഏഹ്, ഞാൻ- എന്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഡിജിറ്റലിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ചലഞ്ചിങ് സ്കീമിലാണ് എത്തുന്നത്. നമ്മൾ ചലഞ്ച് ചെയ്യാണ്, ഈ മാർക്കറ്റിനെ ചലഞ്ച് ചെയ്തിട്ടാണ് പ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഓണക്കാലത്ത്. ഇന്ന് ലാപ്ടോപ്പിലാണെങ്കിലും മൊബൈൽസിലാണെങ്കിലും ഗാഡ്ജറ്റ്സിലാണെങ്കിലും ഗാഡ്ജറ്റ്സിലായാലും വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് ഗാഡ്ജറ്റ്സിൽ നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത്.
എല്ലാ കസ്റ്റമേഴ്സും ഗോപു നന്തിലത്ത് ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക. അത് നല്ല offers, cash back, card E M I, അല്ലെങ്കിൽ നമ്മുടെ അഡീഷണൽ എല്ലാ സ്കീമുകൾ, കമ്പനികളുടെ സ്കീമുകൾ എല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഓണക്കാലം ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഒരു കസ്റ്റമേഴ്സിന് ഓഫറിന്റെ ഒരു പെരു- ഒരു നല്ലൊരു ഓഫർ, ഒരു നല്ലൊരു ഓണക്കാലമാണ് നമ്മൾ പ്രതി കസ്റ്റമേഴ്സിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. എല്ലാവരും ഗോപു നന്തിലത്ത് ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക.
ഉദ്ഘാടന ദിവസമായ ഞായറാഴ്ച ഷോറൂം സന്ദർശിക്കുന്നവർക്കും പർച്ചേസ് ചെയ്യുന്നവർക്കുമായി വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ ഓരോ മണിക്കൂറിലും വലിയ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു മുപ്പത്തിരണ്ട് inch L E D T V വീതം പത്ത് ടി വികൾ ഉദ്ഘാടന ദിവസം സമ്മാനമായി നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ച മെയ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിന്ന ചില്ലാക്സ് ഓഫർ സീസൺ ടൂവിലെ പത്ത് വിജയികൾക്ക് നന്തിലത്ത് ജി മാർട്ട് പൂത്തോൾ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ഷോറൂം അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി advocate K Rajan, P Balachandran M L A എന്നിവർ ചേർന്ന് മാരുതി എസ്പ്രസോ കാറുകൾ സമ്മാനമായി നൽകും. ഈ ഓണക്കാലം കൂടുതൽ സന്തോഷകരമാക്കാൻ നന്തിലത്ത് ജി മാർട്ട് പ്രത്യേകമായി ഒരുക്കുന്ന അത്തം പത്തോണം ലാഖ്പതി ഓഫറും പുതിയ മെഗാ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാല് വരെയുള്ള പത്ത് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് ഭാഗ്യശാലികൾക്ക് പ്രത്യേക സമ്മാനവും നൽകും. ഓരോ ദിവസവും തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ വീതം പത്ത് ദിവസവും സമ്മാനമായി നൽകുന്നതാണ് പ്രത്യേക offer. ഗോപു നന്തിലത്ത് group chairman ഗോപു നന്തിലത്ത്, director Aishwarya ഗോപു നന്തിലത്ത്, executive director Arjun നന്തിലത്ത്, C Zubair P A, administration manager N P Joy എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. നന്തിലത്ത് ജി മാർട്ടിന്റെ വക്കാലക്ക ഓഫർ പരസ്യങ്ങളുടെ ലോഞ്ചും വാർത്താ സമ്മേളനത്തിൽ നടന്നു.